ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫ്ലവറിംഗ് പ്ലാന്റിൻ്റെ എട്ട് വെറൈറ്റിയാണ് കേട്ടോ ഇന്നത്തെ കോംബോയിലുള്ളത്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ടി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. സ്പീഡ് പോസ്റ്റോ മറ്റേതെങ്കിലും കൊറിയറോ ആവശ്യമുള്ളവർക്ക് അതിലും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതാണ്. കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് കനകാമ്പരത്തിൻ്റെ റെഡ് കളറാണ്. അടുത്തത് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ വെരിഗേറ്റഡ് ടൈപ്പാണ് കേട്ടോ. അതിൻ്റെ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റാണ് കോംബോയിലുള്ളത്. അടുത്തതും യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ പ്ലാന്റാണ്. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു ക്രീപ്പർ പ്ലാന്റാണ് കേട്ടോ വരുന്നത്. ലെമൺ വൈനിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് പെട്രിയയുടെ പ്ലാന്റാണ്. അതിൻ്റെ വയലറ്റോ വൈറ്റോ ഏതെങ്കിലും ഒരു കളറാണ് ഈ കോംബോയിലുണ്ടാവുക. മണിമുല്ലയുടെ അത്യാവശ്യം വലിയ സൈസുള്ള പ്ലാന്റാണ് അടുത്തതായി വരുന്നത്. അടുത്തത് ഹോയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഈ എട്ട് പ്ലാന്റിനും കൂടി അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. ഈ കോംബോ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെയൊക്കെ വളരെ കുറഞ്ഞ സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ സെയിലിനായിട്ടുള്ളൂ.